വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ തിരുനാളിനോട് അനുബന്ധിച്ച് പാലായിലും പരിസര പ്രദേശങ്ങളിലുമായി വിവിധ സഭകളിലെ സിസ്റ്റേഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന അഞ്ഞൂറ്റി അൻപതിൽ പരം വയോജനങ്ങളുടെയും അറുന്നൂറിൽ പരം കുട്ടികളുടെയും ഒത്തുചേരൽ നടക്കുന്നു. പൊതുസമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും. ളാലം പഴയ പള്ളിയിൽ വെച്ച് ഒക്ടോബർ മാസം ഒന്നാം തീയതി ബുധനാഴ്ച ഒൻപത് മുതൽ നാല് മണി വരെ പാല ഏരിയ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ തിരുക്കുടുംബ സംഗമം നടക്കുന്നു. പതിനൊന്ന് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും.
എട്ടാം തിരുക്കുടുംബ സംഗമം വിൻസെന്റ് പോളിന്റെ തിരുനാളിനോടനുബന്ധിച്ച് പാലായിലും പരിസര പ്രദേശങ്ങളിലുമായി വിവിധ സഭകളിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന അഞ്ഞൂറ്റി അൻപതിൽ പരം വയോജനങ്ങളുടെയും അറുന്നൂറിൽ പരം കുട്ടികളുടെയും ഒത്തുചേരൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഒന്നാം തീയതി ബുധനാഴ്ച ഒമ്പത് എ എം മുതൽ നാല് പി എം വരെ പാലാ ഏരിയ കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നു. ളാലം പഴയ പള്ളി വെച്ച് നടത്തപ്പെടുന്നു. പാലായുടെ ചരിത്രത്തിൽ എട്ടാം പ്രാവശ്യം നടത്തപ്പെടുന്ന ഈ ഈ സ- ഈ ഉദ്യമത്തെ എല്ലാവരും വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മൾ.
ഫാദർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിക്കുന്ന യോഗം തങ്കച്ചൻ കാപ്പൻ സ്വാഗതം ആശംസിക്കും. ഫാദർ ജോസ് കാക്കല്ലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. A K C C global president Rajeev Kochuparambil മുഖ്യപ്രഭാഷണം നടത്തും. Municipal chairman Thomas Peter, sister Amala S D എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ബെന്നി ജോൺ കന്യാട്ടുകുന്നേൽ കൃതജ്ഞത അർപ്പിക്കും. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ സമ്മാനദാനം നിർവഹിക്കും. വിനോദ് കാടൻകാവിൽ, ജോഷി വട്ടക്കുന്നേൽ എന്നിവർ സംസാരിക്കും. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി തങ്കച്ചൻ കാപ്പൻ, പ്രസിഡന്റ് ബെന്നി കന്യാട്ടുകുന്നേൽ, ജോഷി വട്ടക്കുന്നേൽ, തോമസ് കുട്ടി ചെറുവള്ളി, സോജൻ കല്ലറയ്ക്കൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. I4U news, Pala.